അൽഹംദുലില്ലാ, ഒരുപാട് ആൾക്കാർ ചോദിച്ചു നമ്മൾ എന്തിനാണ് ഖത്തറിൽ വന്നിട്ടുള്ളതെന്ന്. എന്തിനാ സിനോ ഖത്തറിൽ വന്നിട്ടുള്ളത്?
പുതിയൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി.
അതെ ഗൈസ്, നമ്മൾ പുതിയൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കണ്ടാവും വെറും ഒരു കൂലിപ്പണിക്കാരനായ ഞാൻ ഒരു നാല് കൊല്ലം കൊണ്ട് ഒരു വീട് വെക്കുന്നു, ഒരു പുറത്ത് രണ്ട് സ്ഥാപനങ്ങൾ, ഇനിയിപ്പോ ദാ ഖത്തറിലും പുതിയൊരു കമ്പനി തുടങ്ങാൻ പോണ എങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. മക്കളെ, നമ്മൾ ചില സമയത്തെടുക്കണ ഓരോ തീരുമാനം ഉണ്ടല്ലോ, ആ തീരുമാനമാണ് എന്റെ ലൈഫിൽ പല മാറ്റങ്ങൾക്കും വഴി തിരിച്ചു കേട്ടോ.
നമ്മുടെ നാട്ടിലെ ഒരു ലക്ഷം രൂപയും പാസ്പോർട്ടും ഉണ്ടെങ്കിലേ നമ്മളെ പോലെ തന്നെ നിങ്ങൾക്കും ഇവിടെ കമ്പനി തുടങ്ങാട്ടോ.
ഇവിടെ മാത്രമല്ല കേട്ടോ, ദുബായിലും ഒമാനിലും ഇതേ പ്രൈസിൽ നിങ്ങൾക്ക് തുടങ്ങാം. അപ്പൊ നമ്മൾ ഇതിനെ സഹായിച്ചതേ ഫെമിഷ് ബിസിനസ് സൊല്യൂഷൻ ആട്ടോ. അപ്പൊ അവിടുത്തെ ഡീറ്റെയിൽസ് നമുക്ക് നേരിട്ട് കാണാം.
സാർ, പുതിയൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ ഇവിടെ എന്താണ് പ്രൊസീജിയർ?
ഒരു ഖത്താറി സ്പോൺസറോ ഒരു ലോക്കൽ സ്പോൺസറോ ഇല്ലാതെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ പേരിൽ തന്നെയാണ് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക. ഇതിൽ വരുന്ന ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ലാഖിനുള്ളിൽ നിങ്ങൾക്ക് സി ആർ കിട്ടും, നിങ്ങളുടെ കമ്പ്യൂട്ടർ കാർഡ്, ടാക്സ് കാർഡ്, നിങ്ങളുടെ പത്ത് വിസ കോട്ട അപ്രൂവൽ. അതിനുശേഷം നിങ്ങൾക്ക് ഫാമിലി വിസ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പനി ഫോം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ കമ്പനിയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ എവിടെയാണോ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് കമ്പനി ഫോർമേഷൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള കമ്പനിയാണ്. അതുകൊണ്ട് ട്രസ്റ്റിന്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട. പുതുവർഷം പുതിയൊരു തുടക്കം, നിങ്ങളുടെ ജീവിതത്തിലും ഇതൊരു തുടക്കമാവട്ടെ. ഇവരെ കൂടുതൽ ഡീറ്റെയിൽസിന് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തോളൂ.